ഹായ് ഡിയേഴ്സ്, വൈ സ്റ്റാറിൻ്റെ കുറച്ച് ഐറ്റംസ് നമുക്ക് പരിചയപ്പെട്ടാലോ? അപ്പം നമ്മൾ നിത്യ ഉപയോഗത്തിൽ വാങ്ങുന്ന മുളക് പൊടിയാണെങ്കിലും ശരി, പിരിയമുളക് പൊടിയാണെങ്കിലും മല്ലിപ്പൊടിയാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള മുളക്, മല്ലി ഇതെല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ട് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയതിന് ശേഷം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് മാത്രമേ നമ്മൾ വാങ്ങുന്നുള്ളൂ. അതായത് മാർക്കറ്റിൽ കിട്ടുന്ന ചീപ്പ് ക്വാളിറ്റി പ്രൊഡക്ട്സുകളല്ല, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മുളക് തന്നെയാണ് നമ്മൾ വാങ്ങുന്നത്. അത് വാങ്ങി കഴുകി ഉണക്കി നമ്മൾ മില്ലിൽ കൊടുത്ത് പൊടിച്ചതിന് ശേഷം ആവശ്യാനുസരണം ഹോം ഡെലിവറിയോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് കൊറിയർ വഴി അയച്ചു തരാമല്ലോ. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവരുടെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. പ്രിസർവേറ്റീവ്സോ മറ്റ് കാര്യങ്ങളൊന്നും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ മറ്റ് എന്താ പറയുക, ഇതിൽ കളർ കിട്ടാൻ വേണ്ടി കളർ പൊടിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല. മറ്റ് ബ്രാൻഡുകളെ അപേക്ഷിച്ച്, മാർക്കറ്റിൽ കിട്ടുന്ന മറ്റ് ബ്രാൻഡുകളെ അപേക്ഷിച്ച് വളരെ പ്രൈസ് വളരെ കുറവാണിതിന്. എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ രീതിയിൽ അഫോർഡബിൾ പ്രൈസിനാണ് നമ്മളിത് കൊടുക്കുന്നത് തന്നെ. അതുപോലെ തന്നെ ഇതിൽ ഇവർക്ക് സാമ്പാർ പൊടി, ജീരകത്തിൻ്റെ പൊടി, അങ്ങനത്തെ എല്ലാ പൊടികളും ഇവരുടെ ഇതിൽ അവൈലബിൾ ആണ്. ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ ഈ വീഡിയോയുടെ സ്ക്രീനിലും ഞാൻ കൊടുക്കാം. വേണ്ടവർക്ക് നമുക്ക് വാട്സപ്പായിട്ടും കോൺടാക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്തിട്ടാണെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം. എല്ലാവരിലോട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ പ്രോഡക്റ്റ്സ് ഒന്ന് വാങ്ങിച്ചിട്ട് റിവ്യൂ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.